യു എ ഇ പ്രഖ്യാപിച്ച പൊതുമാപ്പ് കാലാവധി അവസാനിക്കാൻ ഇനി ഏകദേശം ഇരുപത്തിയഞ്ച് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഒരുപാട് ആളുകൾ ഇതിനകം തന്നെ ആ ഒരു വലിയ അവസരം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ വിസിറ്റിംഗ് വീസയിൽ വന്ന ആളുകൾ ഇവിടെ ഓവർസ്റ്റേ ആയിട്ടുണ്ടെങ്കിൽ, അതായത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെയുള്ള സമയത്തിനിടയിൽ വിസിറ്റിംഗ് വീസയിൽ വന്ന് ഇവിടെ ഓവർസ്റ്റേ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് നാട്ടിലേക്ക് പോകാതെ തന്നെ ഇവിടെ മറ്റൊരു തൊഴിൽ തരപ്പെടുത്തി ഇവിടെ തന്നെ ഈ രാജ്യത്ത് തന്നെ തുടരാനുള്ള അവസരം കൂടിയുണ്ട് എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു പുതിയ സ്പോൺസറെ കണ്ടെത്തുകയും അതിനുശേഷം ഒരു വർക്ക് പെർമിറ്റ് നേടുകയും ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ തന്നെ ഈ രാജ്യത്ത് തന്നെ നിയമാനുസൃതമായ രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും. ഇനിയല്ല, നിങ്ങൾക്ക് വിസിറ്റിംഗ് വിസയുടെ ഓവർസ്റ്റേയുടെ പിഴകളൊക്കെ ഒഴിവാക്കിയിട്ട് നാട്ടിലേക്ക് പോകാനാണ് താല്പര്യമെങ്കിൽ അതിനുമുള്ള അവസരമുണ്ട്. അങ്ങനെയാണെങ്കിൽ എക്സിറ്റ് പാസ് എടുത്തുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് നാട്ടിലേക്ക് പോകാൻ കഴിയുക. ഇന്ത്യൻ കോൺസുലേറ്റിൽ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് അവിടെ സജ്ജമാണ്. ഏത് രീതിയിലുള്ള പേപ്പർ വർക്കുകളും അവിടെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാസ്പോർട്ടിൻ്റെ കാര്യവും, പാസ്പോർട്ട് കാലാവധി എന്നുള്ളത് അത് ഒരു മാസം കാലാവധി മതി എന്നുള്ള കാര്യം കൂടി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. അതുകൊണ്ട് ഇനി ആരെങ്കിലും പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താൻ ഗണത്തിൽപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ഇനിയും ബാക്കിയുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇനിയുള്ള ഇരുപത്തിയഞ്ച് ദിവസത്തിനകം തന്നെ ഉപയോഗപ്പെടുത്തുക. ഒരു കാര്യം അവസാന ദിവസത്തേക്ക് വെക്കരുത് എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതാരും ഉപയോഗപ്പെടുത്താൻ തയ്യാറല്ല, ആരെങ്കിലുമൊക്കെ മറന്നു പോവുകയോ അല്ലെങ്കിൽ പിന്നീട് ചെയ്യാമെന്നൊക്കെ ഇനി അടുത്ത പൊതുമാപ്പിന് ചെയ്യാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ശേഷം വരുന്ന പരിശോധനയിൽ കർക്കശമായ നടപടിക്ക് വിധേയമാകേണ്ടി വരും. കർശന ശിക്ഷയും പിഴയും അടക്കേണ്ടി വരും.